കേക്കും വേണ്ട, ലഡുവും വേണ്ട. കേക്കും വേണ്ട, ലഡുവും വേണ്ട.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കണ്ണൂർ കരുവഞ്ചാലിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘപരിവാറിനെതിരെ മുദ്രാവാക്യം. ക്രിസ്മസിന് കേക്കുമായി അരമനകളിലെത്തി മെത്രാന്മാരെ ബിജെപി നേതാക്കൾ സന്ദർശിച്ചത് സൂചിപ്പിച്ചായിരുന്നു മുദ്രാവാക്യം. പ്രതിഷേധക്കാർ സംഘപരിവാറിനെ രൂക്ഷമായി വിമർശിക്കുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി.
കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! AKCC സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ, തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ ഭ്രാന്ത് പിടിക്കും സംഘികളെ, ഭ്രാന്ത് പിടിക്കും സംഘികളെ. കാരുണ്യത്തിൻ കൈകളിൽ നിങ്ങൾ, കാരുണ്യത്തിൻ കൈകളിൽ നിങ്ങൾ കൈ വിലങ്ങ് വെച്ചില്ലേ? കൈ വിലങ്ങ് വെച്ചില്ലേ? പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! AKCC സിന്ദാബാദ്! കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! കേക്കും വേണ്ട, ലഡുവും വേണ്ട. കേക്കും വേണ്ട, ലഡുവും വേണ്ട. അരമന കാണാൻ വേണ്ടേ വേണ്ട. കേക്കും വേണ്ട, ലഡുവും വേണ്ട. അരമന കാണാൻ പോരേണ്ടേ? കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ, തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ ഭ്രാന്ത് പിടിക്കും സംഘികളെ, ഭ്രാന്ത് പിടിക്കും സംഘികളെ. കാരുണ്യത്തിൻ കൈകളിൽ നിങ്ങൾ, കാരുണ്യത്തിൻ കൈകളിൽ നിങ്ങൾ കൈ വിലങ്ങ് വെച്ചില്ലേ? കൈ വിലങ്ങ് വെച്ചില്ലേ? പ്രതിഷേധ സമരം സിന്ദാബാദ്!
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, 4 പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവിമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്. ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്. ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്. നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്. 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന് മുണ്ടുകൾ. 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്. 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി. വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്. King size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്. സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.